അസ്സലാമു അലൈക്കും. നാലാം ക്ലാസ്സിലെ താരീഖ് അർദ്ധവാർഷിക പരീക്ഷ മോഡൽ ചോദ്യപേപ്പർ, അതിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. നമുക്ക് നേരെ ക്വസ്റ്റ്യൻ പേപ്പറിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും നോക്കാം. ഒന്ന്, യോജിപ്പിക്കാം. ഈ കോളത്തിലുള്ളതാണ് യോജിപ്പിക്കാനുള്ളത്. ആദ്യം ഇത് വായിച്ചു നോക്കാം. മിസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു, അലി ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു, സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹു. നുബുവത്തിന്റെ 12-ാം വർഷം, നുബുവത്തിന്റെ 11-ാം വർഷം, അദ്ദാസ് 3 വർഷം. ഇവയാണ് യോജിപ്പിക്കാനുള്ളത്. നോക്കാം. ഒന്ന്, രഹസ്യ പ്രബോധനം അതെപ്പോഴാണ് നടന്നത്? 3 വർഷം അല്ലേ? 3 വർഷത്തിന് ശേഷം വഅൻദിർ അശീറത്തക്കൽ അഖ്റബീൻ എന്ന ആയത്തിറങ്ങിയപ്പോഴാണ് പിന്നീട് പരസ്യമായി ഇസ്ലാം പ്രബോധനം ചെയ്യാൻ തുടങ്ങിയത് അല്ലേ? 2, ഒന്നാം അഖബ ഉടമ്പടി നടന്നത് നുബുവത്തിന്റെ 12-ാം വർഷം. 3, മിഅ്റാജ് യാത്ര അത് നുബുവത്തിന്റെ 11-ാം വർഷമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും മാറരുത്. നാലാമത്തത്, തോയിഫിൽ നിന്ന് ഇസ്ലാം സ്വീകരിച്ചതാരാ? അദ്ദാസ് എന്ന് പറയുന്ന ഒരു ക്രിസ്ത്യൻ അടിമ. 5, മദീനയിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞയച്ചത് മിസ്അബ് ബിൻ ഉമൈറിനെയാണ് പറഞ്ഞയച്ചത്. 6, തോയിഫ് യാത്രയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം ഉണ്ടായിരുന്നതാരാ? സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹു. 7, കുട്ടികളിൽ നിന്ന് ആദ്യമായി ഇസ്ലാം സ്വീകരിച്ചത് അലി ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു. 2, പൂർത്തിയാക്കാം, ബാക്കി എഴുതാനാണ്. രഹസ്യ പ്രബോധനവും ആരാധനകളും നടന്നിരുന്നത് എവിടെ വെച്ചാ? ദാറുൽ അർഖമിൽ വെച്ചായിരുന്നു, അർഖമിന്റെ വീട്ടിൽ വെച്ചായിരുന്നു. 2, നജാഷി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നേരിൽ കാണാത്തതിനാൽ അദ്ദേഹം സ്വഹാബികളിൽ പെടുന്നില്ല. നജാഷി നബി തങ്ങളെ നേരിട്ട് കണ്ടിട്ടില്ല. 3, പ്രകാശത്തെക്കാൾ വേഗതയുള്ള അത്ഭുത വാഹനമാണ് ഏത്? ബുറാഖ്. 4, മിഅ്റാജ് രാത്രിയാണ് അള്ളാഹു നമുക്ക് 5 വഖ്ത് നിസ്കാരം നിർബന്ധമാക്കിയത്. അടുത്തത് എണ്ണം എഴുതാം. എത്യോപ്യയിലേക്ക് ആദ്യം പോയവർ അവരെത്ര പേരുണ്ടായിരുന്നു ആദ്യം പോയത്? 10 പുരുഷന്മാരും 4 സ്ത്രീകളുമാണ് ആദ്യം പോയത്. 2, എത്യോപ്യയിലേക്കുള്ള രണ്ടാം യാത്രയിൽ പോയവർ അവരെത്ര പേരുണ്ടായിരുന്നു രണ്ടാമത്തെ യാത്രയിൽ? 83 പുരുഷന്മാരും 18 സ്ത്രീകളും. 3, ഒന്നാം അഖബ ഉടമ്പടി ചെയ്തവർ എത്ര പേരാ? അവർ 12 പേരുണ്ടായിരുന്നു.
ഉത്തരം എഴുതാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരസ്യ പ്രബോധനം തുടങ്ങി ഏതു മുതൽ? 3 വർഷത്തെ രഹസ്യ പ്രബോധനത്തിന് ശേഷം. അടുത്ത ചോദ്യം, ത്വായിഫിൽ നിന്നും മടങ്ങി വന്നതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പതിവായിരുന്നു എന്ത്? കണ്ടുമുട്ടുന്ന വിദേശികളുമായി സംസാരിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പതിവായിരുന്നു. ത്വായിഫിൽ നിന്നും മക്കയിലേക്കുള്ള ദൂരം എത്ര? ഏകദേശം 91 കിലോമീറ്റർ ദൂരം. 5. ഇസ്ര എന്നാൽ എന്ത്? മസ്ജിദുൽ ഹറാമിൽ നിന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രാത്രി മസ്ജിദുൽ അഖ്സയിൽ എത്തിയത്. ഈ യാത്രയാണ് ഇസ്ര എന്നറിയപ്പെടുന്നത്. അതായത് മക്കയിലെ മസ്ജിദുൽ ഹറാമിൽ നിന്ന് ഫിലസ്തീനിലെ മസ്ജിദുൽ അഖ്സയിലേക്ക് നബി തങ്ങൾ ചെയ്ത യാത്ര. അവിടെ നിന്നാണ് പിന്നീട് ആകാശലോകങ്ങളിലേക്ക് പോയതല്ലേ. അപ്പൊ മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്ക് പോയ ഈ യാത്രയാണെന്ന് പറയുന്നത് ഇസ്രാ എന്ന് പറയുന്നത്. പിന്നീട് അവിടെ നിന്ന് ആകാശലോകങ്ങളിലേക്ക് പോയി. അതിനാണ് ആ യാത്രക്കാണെന്ന് പറയാ മിഅ്റാജ് എന്ന് പറയാം. ആര് പറഞ്ഞു? പറഞ്ഞ ആളെ പേരേതാണ്? അങ്ങയുടെ വേദന അള്ളാഹു കണ്ടിരിക്കുന്നു. ഇതാരാ പറഞ്ഞത്? അത് ജിബ്രീൽ അലൈഹിസ്സലാം നബിതങ്ങളോട് പറഞ്ഞതാണ്. 2. അഭയാർത്ഥികളായി എത്തുന്നവർക്ക് അഭയം നൽകുന്ന ഒരു രാജാവുണ്ട് അവിടെ. ആരാ പറഞ്ഞത്? അത് നബി തങ്ങളാ പറഞ്ഞത്. ആരെ കുറിച്ചാ പറഞ്ഞത്? നജാഷി രാജാവിനെ കുറിച്ചാ പറഞ്ഞത്. ഇതിനാണോ നീ ഞങ്ങളെ വിളിച്ചു കൂട്ടിയത്? ഇതാര് പറഞ്ഞതാ? അത് അബൂലഹബ് നബിതങ്ങളോട് പറഞ്ഞതാണ്. 4. ഞങ്ങളത് വിശ്വസിക്കും, കാരണം ഞങ്ങൾ നിന്നിൽ നിന്ന് ഒരു കളവും അനുഭവിച്ചിട്ടില്ല. ഇതാരാ പറഞ്ഞത്? അത് ഖുറൈശ് ഗോത്രക്കാർ നബിതങ്ങളോട് പറഞ്ഞതാണ്.